ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലാണ് ഇരുനിലങ്കോട് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എട്ട് ഒൻപത് നൂറ്റാണ്ടുകളിലായാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുഹയുടെ മുകളിലുള്ള പാറയിൽ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഏഴ് മുനിയറകളിൽ ഒന്ന് മാത്രമേ ഇപ്പോഴുള്ളൂ. അക്ഷമാല, ഡമരു, ദണ്ഡ്, പരശ് എന്നിവ ധരിച്ച ദക്ഷിണാമൂർത്തിയാണ് ഇരുനിലങ്കോട്ടെ പ്രതിഷ്ഠ. കൂടാതെ സുബ്രഹ്മണ്യൻ, ഗണപതി, അയ്യപ്പൻ, ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നീ ഉപദേവതകളുമുണ്ട്. ചേമ്പ്, ചേന, കിഴങ്ങ് തുടങ്ങി ഈ പ്രദേശത്തുണ്ടാകുന്ന എന്തും ഇരുനിലംകോട് ക്ഷേത്രത്തിൽ നേദിക്കണമെന്ന വിശ്വാസമുണ്ട്. പഴയ കാലത്ത് ഇവിടെ പൂജാരി ഉണ്ടായിരുന്നില്ല. ആളുകൾ നേരിട്ട് നേദിക്കുകയായിരുന്നു പതിവ്. തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ഠിയാണ് ഇവിടുത്തെ ഉത്സവം. മലയുടെ മുകളിൽ കയറി ഞങ്ങൾ. മലയുടെ മുകളിലുള്ള ദൃശ്യങ്ങളാണിതൊക്കെ. എത്ര മനോഹരമായ കാഴ്ചകളാണ്, ഒന്ന് നോക്കിക്കേ. വളരെ ശാന്തവും സുന്ദരവുമായ പ്രകൃതി. ഇവിടെ വന്നാൽ തന്നെ സമയം പോണതറിയില്ല. തിരക്കില്ലാത്ത കാരണം സുഖമായി കയറി എല്ലാം കണ്ടു ഇറങ്ങാൻ തുടങ്ങി. പാറയിലൂടെ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അപകടം സംഭവിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് ഞാൻ നടക്കുന്നത്. ഇപ്പം ഏകദേശം താഴത്തേക്കുള്ള വഴിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ കല്ല് കാണുന്നതാണ്, അവിടെ നിന്നാണ് തുടക്കം. അപ്പം ഞാൻ അവിടെ എത്താനായി. ഷഷ്ടിയുടെ തലേ ദിവസമാണ് കേട്ടോ. ഇരുപത്തിയാറും ഇരുപത്തിയേഴും ആയിരുന്നു ഷഷ്ടി. ഞങ്ങൾ തലേ ദിവസമാണ് അവിടെ എത്തിയത്. അത് കാരണം തന്നെ തിരക്കില്ലാതെ മലയിൽ കയറാനും ഒക്കെ കാണാനും കഴിഞ്ഞു. ഇതൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഭാഗങ്ങളാണ്.
ഇത് അവിടെ അഭിഷേകത്തിന് വെച്ചിരിക്കുന്ന കാവടികളാണ്. ഇത് ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് കൊണ്ടുപോകുന്ന കാവടികൾ.
ഇത് സൗകര്യത്തിന് എടുക്കണ മാതിരി എടുക്കാൻ കിട്ടില്ല. ഇനി ഇതിന്റെ ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതൊക്കെയാണ് ഷഷ്ടിയുടെ വിശേഷങ്ങൾ. പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾ നിന്നില്ല, തലേ ദിവസം പോയി പോന്നു. രണ്ട് ദിവസമാണ് അവിടുത്തെ ഉത്സവം. അതിന് ഞങ്ങൾക്ക് സമയമില്ലാത്ത കാരണം ഞങ്ങൾ തലേ ദിവസം തന്നെ കയറി പോന്നു. തലേ ദിവസം നടക്കുന്ന അതേ ഉത്സവം തന്നെയാണ് കേട്ടോ പിറ്റേ ദിവസവും ഉള്ളത്. ഇതവിടുത്തെ കച്ചവടക്കാരുടെ ഇടയിലൂടെ ഒക്കെ ഒന്ന് നടന്നതാണ്. ഇത് അവിടുത്തെ ഒരു അഗതി മന്ദിരമാണ്. അതിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.